അപ്പോൾ ഇന്നത്തെ ഓർഡർക്കുള്ളതൊക്കെ പാക്ക് ചെയ്ത് ഇനി അത് കവറിലാക്കിയിട്ട് വേണം കൊണ്ടു കൊടുക്കാൻ. നമ്മളെ ഇസമോൾ അവിടെ ഉണ്ട് കേട്ടോ, TV ആണ്. ഇതൊക്കെ പണിയുണ്ട് സത്യക്ക്. ഇവ ഇഷമോള് റെഡി ആയിട്ടോ. വേമ്പാ, നല്ല മഴയാണ് മോളെ. kallyanam ത്തിന് പോവാന് പെങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് kallyanam ഉണ്ട്, ഓർഡറുണ്ട്, കൊണ്ടേ കൊടുത്തിട്ട് വേണം. ഞാൻ കയറിക്കാം, ഞാൻ കയറി. അതൊന്നുമില്ല, ഉള്ളിലാ. ഇത് കൊണ്ടേ കൊടുക്കാനുണ്ട്, ഞങ്ങൾ കൊണ്ടുകൊടുത്ത് വരട്ടാ.
ഓല് കൊണ്ട് ഇത് ചേർക്കാളാണ്.
ഇത് കൊണ്ടേ കൊടുക്കാൻ പോവാണ്. ഇത് കൊടുത്തിട്ട് വേണം കല്യാണത്തിന് പോവാൻ. ഞാൻ ഓടി വാ, നേരല്ല. വാ.
ശിക്കുട്ടി സുന്ദരിക്കുട്ടി.
നമ്മൾ പോയി വരാം, പോയി വരാട്ടാ. ആ, റെഡി ആയിരുന്നോളി.
என்னை வீதா. உன்னை வீத என்னை வீத ஒரு புழுவல் என்னை வீதா கனவுகள் என்னை தீர்க்கும் கனவுகள் என்னை
കളിയാട്ടത്തിന്റെ കച്ചവടത്തിന് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിതിൽ ഒരാളെ തെരഞ്ഞു പോണ്ട.
ഭിന്നശേഷിയായിട്ടുള്ള
ഒരു ഭിന്നശേഷിയായിട്ടുള്ള ആളാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എവിടെയെങ്കിലും ഉണ്ടാവും.
ആ, മൂപ്പര് വീൽ ചെയറിൽ ഇരുന്നിട്ട് ബലൂണ് അങ്ങനത്തതൊക്കെ കച്ചവടം ചെയ്യണല്ലേക്കാ. അപ്പോ ഇവിടെ എവിടെ, ആ, ഇവിടെ എവിടെയാണ് ആള്?
ആ ഏരിയയിലാണ്, അങ്ങോട്ട് കൊടുക്കണം, അങ്ങോട്ട് കൊടുക്കണം.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നമ്മൾ കണ്ടത്. മൂപ്പര് അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ അവിടെ ഇങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്. അത് മൂപ്പരാണോ വീൽ ചെയറിൽ ഇരിക്കുകയാണോ അവിടെ ആ കാറിന്റെ അടുത്ത്?
ഇതിലില്ലല്ലോ,
ഒന്ന് മെല്ലെ അങ്ങോട്ട് എടുത്ത് നോക്കിയേ.
അവിടെ തന്നെ ആവും. ഇവിടുന്ന് ഒടിച്ച് തരേണ്ടി വരും.
ആ, മൂപ്പരന്നെ കറക്റ്റ്.
അതാ കാണിച്ചത്.
ഇവിടുന്ന് തിരിച്ചു
നമുക്ക് മൂപ്പരെടുക്കാം.
ആ, എവിടെ സ്ഥലം? ഒമാനൂര്.
എന്നാ ഓക്കെ.
ഏ,
എന്നാ ശരി.
ഓക്കെ, ശരി. കച്ചവടം ആയോ?
മേം കയറി, മേം കയറി.
ആദ്യം വലിയവര് ഇരിക്കട്ടെ, വലിയവര് ഇരിക്കട്ടെ, എന്നിട്ട് മറ്റു ചെറിയൊരു കേറി.
വല്ലവരും ഇരിക്കട്ടെ.
അപ്പളേ ഇരുത്തം ശരിയാവുള്ളൂ.
എക്സ്ക്യൂസ് മീ, നീച്ചാണ് നീച്ച് രണ്ട് നീച്ചേ.
രണ്ടാളും നിക്ക്.
രണ്ടാൾ നീറ്റ് കൊടുക്ക്, രണ്ടാൾ നീറ്റ് കൊടുക്ക്. എന്നിട്ട് വലിയവര് ഇരിക്കേ.
ഈ പത്രം എന്തിനാ?
അടിയിൽ വിരിച്ചോ ചളി ഉണ്ടെന്നുണ്ടെങ്കിൽ.
പോവാ. അതാ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിട്ടോ. ഇസ, ഇസമോളെ
വരുന്നില്ല ചോദിക്കാം. വരുന്നില്ല പച്ചി പച്ചി ചോദിക്കാം.
വീൽ ചെയർ എടുക്കട്ടെ.
ഇതാ പറ പറ.
ആ പിച്ചി വീൽ ചെയർ എടുക്കട്ടെ, എന്നിട്ട് വരാട്ടോ. ഇറങ്ങണ്ടേ?
വേഗം ബാ പറ.
എന്നിട്ട് ബാ.
കല്യാണത്തിന് നേരത്തെ കഴിച്ചെത്തിയാണല്ലോ.
ഏ, ആരും ഇല്ലല്ലേ? നിങ്ങൾ കുറച്ച് നേരത്തായോ?
12 മണിയായി, kallyanam സമയമായി.
ആ, എന്താ?
അതാ.
ആ, മഴന്റെ ലേശം ഒരു വെളിച്ചം. ആ, അല്ലേ?
ഉമ്മ ഇന്നലെ വന്നാണേ.
അമ്മ അവിടേക്ക് ഇന്നലെ അങ്ങോട്ട് പോയിക്കണേ.
ആ, ഓര് ഇന്നലെ.
എന്റെ ഫോണുണ്ടോ?
അമ്മ അതിന് ഫോൺ കേട്ടോ മുത്ത മുന്നേ.
അപ്പുറത്ത്
ഓളത് കുഞ്ഞാനും മടിയേക്ക് എത്തി കൊടുത്തോളാം.
പക്ഷേ.
ഉമ്മ വന്നിട്ടില്ലേണേ.
പേര്
പിന്നെ പറ്റിട്ട് ആരും ഇതിട്ടില്ല.
ഇത് നോക്കാണോ? നമ്മളെ ഏട്ടനാണ്, മൂത്തമ്മാന്റെ മോനെ.
മോളൂസേ.
ആ വരുന്നു.
അവിടെ ഇന്നാണ് അതാ.
ഇങ്ങനെ.
അവിടെ ഇരിക്കാ, വണ്ടി വെച്ചാണ് പോയാ മതി.
അങ്ങനെ ഓർഡർ ഉണ്ടായിരുന്നു. അവിടെ സെറ്റ്.
നമ്മളിവിടെ ഇരുന്ന് ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ നോക്കി സെറ്റാക്കി കൊടുക്കും.
ഇതൊക്കെ മസാല.
ട്രെയിൻ വരും കേട്ടോ. ഓക്കെ.
ട്രെയിനിൽ കയറണോ? നമുക്ക് ട്രെയിനിൽ കയറുക വേണ്ട.
തൽക്കാലം കണ്ടോ? അപ്പുറത്തേക്ക് കണ്ടാ? ഒന്നുകൂടിയാ?
ആ, നന്നായി.
എന്നാ ഒന്നുകൂടി വരാൻ പറയാം.
ആ, എനിക്കിങ്ങനെ ട്രെയിൻ കാണാൻ.